നാഗലശ്ശേരി പഞ്ചായത്തിൽ നാല് പശുക്കൾ പേവിഷബാധയേറ്റ് ചത്തു. ഒരാട്ടിൻകുട്ടിക്കും വിഷനായ്ക്കളുടെ കടിയേറ്റു. പ്രദേശത്ത് നാട്ടുകാർ ഭീതിയിൽ. നാഗലശ്ശേരി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ക്ഷീരകർഷകരുടെ നാല് പശുക്കളാണ് വിഷനായ്ക്കളുടെ കടിയേറ്റ് ചത്തത്. ഒരു ആടും പേവിഷബാധയേറ്റ് ചത്തിട്ടുണ്ട്. നിലവിൽ തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമാണ് ഇവിടെ. ഇവയ്ക്കിടയിൽ വിഷനായ്ക്കളുടെ സാന്നിധ്യവും കണ്ടു തുടങ്ങിയതോടെ ഭീതിയിലാണ് നാട്ടുകാർ. നിരവധി തവണ തെരുവുനായ ശല്യം ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടികളുണ്ടായില്ലെന്ന് വാർഡ് മെമ്പർ ഹസീബ് റഹ്മാൻ പറയുന്നു.
തെരുവുനായ്ക്കളുടെ ശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി പലതവണ പഞ്ചായത്തിനകത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. ഏഹ് അതുപോലെ തദ്ദേശ സ്വയം സഹകരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമാണ്. ഏഹ് ഇന്ന് അടിയന്തരമായി ഞങ്ങൾ പൊതുജനങ്ങളെല്ലാവരും കൂടി ഒരു മാസ് പെറ്റീഷനായിട്ട് ഏഹ് മന്ത്രിക്ക് കൈമാറുന്നുണ്ട്. അടിയന്തരമായിട്ട് ഈ തെരുവുനായ്ക്കളുടെ നിയന്ത്രണം, ഏഹ് അവരെ നിയന്ത്രിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ് കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടുന്ന വിധത്തിലുള്ളത് മാത്രമല്ല, ഏഹ് മദ്രസയിലേക്കും അംഗൻവാടിയിലേക്കും സ്കൂളിലേക്കും നടന്നു പോകുന്ന കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് നിരവധി പരാതികളാണ് എൻ്റെ പ്രദേശത്തു നിന്നുള്ള ആളുകൾ തരുന്നത്.
മദ്രസാ വിദ്യാർത്ഥികൾക്കും അംഗൻവാടിയിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളുമെല്ലാം ഭീതിയിലാണ് കഴിയുന്നത്. തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പേവിഷബാധ ഏറ്റ മൃഗങ്ങളെ പരിപാലിക്കുന്നവരും ശരീരങ്ങൾ മറവ് ചെയ്യുന്നവരും അതീവ ജാഗ്രത പാലിക്കണമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ മഹേഷ് മുന്നറിയിപ്പ് നൽകി.
അസുഖം ബാധിച്ച പശ മൃഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ അവയെ പരിപാലിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവയുടെ സ്രവങ്ങളൊക്കെ നമ്മുടെ ദേഹത്ത് സ്പർശിക്കാത്ത തരത്തിൽ നമ്മളവയെ കൈകാര്യം ചെയ്യണം. അവയെ മറവ് ചെയ്യുമ്പോഴും അത് ശാസ്ത്രീയമായിട്ട് മറവ് ചെയ്യണം. അതുപോലെ തന്നെ ഇവർ ഉടനടി ഇഞ്ചക്ഷനും എന്തായാലും നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്.
ഇവയുടെ സ്രവം വഴി രോഗബാധ മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുള്ളതായും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷിന് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. Ward member Aseeb Rahman, health inspector Mahesh, P Madhavadas, Saithali Shahul Hameed, Prakashan Rahmath, Jaya, ASHA worker Jyothi തുടങ്ങിയവർ പ്രദേശത്ത് സന്ദർശനം നടത്തി. C C T V news, Thrithala.